എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഞാനിപ്പോഴേ നമ്മുടെ സ്വന്തം thrissur റൗണ്ടിൽ നമ്മുടെ തേക്കിൻകാട് മൈതാനത്ത് നടക്കുന്ന ചീട്ടുകളിയുടെ ഒരു വീഡിയോ കേട്ടോ. നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ thrissur റൗണ്ടിൽ അല്ലെങ്കിൽ തേക്കിൻകാട് മൈതാനത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ചീട്ട് കളിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ചെറിയ ചെറിയ ആൾക്കൂട്ടങ്ങളായിട്ട് അതിന് ചുറ്റും ആൾക്കാർ വട്ടം കൂടി നിൽക്കുന്നത് ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ ചീട്ടുകളി കാണാൻ വേണ്ടിയിട്ട് ഒരു ലോകത്ത് എവിടെയും കാണാത്ത ഒരു അടിപൊളി കാഴ്ച കേട്ടോ നമുക്ക് thrissur വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നത്. നമുക്ക് ആ ചീട്ടുകളിയിലെ കാഴ്ചകളും അതുപോലെ തന്നെ thrissur ഭാഷയും ഒക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇവിടെ ഉണ്ടോ? എന്നാ വിട്ടു വെച്ചാ വിട്ടു എന്ന് പറയാം.
ഞാൻ വിട്ടു.
ആടിനെ തുറക്കുന്ന വെച്ചിട്ടാണ് നിക്കണ. ആടിന്റെ ആക്കിയാസുണ്ട്,
ആ, അതുണ്ട്, അതാണ്
ആക്കിയാസുണ്ട്.
അവിടെ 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 ടെക്നിക്കൽ കളിയാണോ കളിച്ചത്?
അപ്പൊ എന്ത് ചോച്ചപ്പോ തറച്ച് വെട്ടും വേണം, ജാക്കി വെച്ച് വെട്ടും വേണം. അതാണ് ചോദിക്കാണ്ട് നടന്നു.
വെട്ടും വേണം.
ആസിന്റെ മുകളിൽ ആസ് തീർക്ക. രണ്ടൊമ്പത് പോയ കളിയിൽ പിന്നെ
അഞ്ചനോട്
കഴിഞ്ഞിട്ട് പ്ലേ അപ്പൊ അവർ വിളിച്ചില്ലേ അവിടെ ചന്ദ്രൻ വെട്ടുന്നത് പിന്നെ അവിടുന്ന് ഡൈമറെ വേറെ ഏതെങ്കിലും കളിയാന്ന് ഞാൻ വെട്ടും. ഇയാൾ വെട്ടുന്നതിന് മുകളിൽ ഞാൻ വെച്ചു. ആസഞ്ച് കളി തോറ്റാ പോവാ.
ഏത് തോൽക്കണം? ഉവ്വ്.
അല്ലെങ്കിൽ ഞാൻ കൊടിയേക്ക് വെട്ടിയ കൊടിയേക്ക് ഞാൻ ഭാഗ്യല്ലോ.
കളി കളി കളിച്ചിട്ട് വരട്ടെ.
രണ്ടാമത്തെ കയ്യിൽ കയറി വന്ന് നാലെണ്ണത്തിൽ കയറി.
പതൊക്കെ വിട്ടിട്ടാ.
ഓ.